വിദ്യാഭ്യാസ വായ്പ ലഭ്യമാക്കുന്നതിൽ ബാങ്കുകൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. വിദേശ പഠനം ലക്ഷ്യമിടുന്നവർ ഉൾപ്പെടെയുള്ള നിർധനരായ വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങാവുവാൻ ബാങ്കുകൾക്കാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ബാങ്ക് ഓഫ് ബറോഡയുടെ സംസ്ഥാനത്തെ 241-ാമത്തെ ബ്രാഞ്ച് ചെറുതോണിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കാഞ്ചിനി മിന്നും കപോലങ്ങളാണേ, കളഭം കൊടുക്കുന്ന ആ കണ്ണുകളാണേ.
മഹാരാജാവ് സയാജിറാവു ഗെയ്ക്വാഡ് മൂന്നാമൻ 1908-ൽ ബറോഡയിൽ തുടക്കം കുറിച്ച് 24 ലക്ഷം കോടിയുടെ അടിസ്ഥാന ആസ്തിയോടുകൂടി വിവിധ രാജ്യങ്ങളിൽ വ്യാപകമായി ശാഖകളുള്ള ബാങ്ക് ഓഫ് ബറോഡയുടെ കേരളത്തിലെ 241-ാമത് ബ്രാഞ്ചാണ് ചെറുതോണിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. എറണാകുളം റീജിയനിന് കീഴിൽ മാത്രം 60 ശാഖകളുള്ള ബാങ്കിന്റെ idukki ജില്ലയിലെ നാലാമത്തെ ബ്രാഞ്ചാണ് idukki മെഡിക്കൽ കോളേജിന് സമീപം കിഴക്കേടത്ത് ടവറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് ബാങ്കിന്റെ ബ്രാഞ്ച് നാടിന് സമർപ്പിച്ചത്.
ഈ മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ കുട്ടികൾക്കുള്ള എഡ്യൂക്കേഷൻ ലോണുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബാങ്കിനെ കുറച്ച് ശ്രദ്ധിക്കാൻ സാധിക്കുമോ എന്നുള്ളതൊന്ന് പരിശോധിച്ചാൽ നല്ലതായിരിക്കും. കാരണം ധാരാളം കുട്ടികൾ ഇവിടുന്ന് വിദേശത്ത് പോയി പഠിക്കുന്നവരുണ്ട്, നമ്മുടെ രാജ്യത്ത് തന്നെ വിവിധ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പം അത്തരത്തിലുള്ള കുട്ടികൾക്ക് കുറേ സഹായകമാകുന്ന തലത്തിലുള്ള സാഹചര്യങ്ങൾ രൂപപ്പെടുത്താൻ ഒരു സ്കീം ഡെവലപ്പ് ചെയ്ത് നിലവിലുണ്ടാകാം. അത് നമ്മുടെ ഈ ബ്രാഞ്ചിൽ കൂടെ ലഭ്യമാകത്തക്ക വിധത്തിൽ സഹായകമാകുന്നൊരു സ്ഥിതി നോക്കിയാൽ ഇവിടെ കുറേയേറെ സഹായകമാകുന്ന സാധാരണക്കാരെ സഹായിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുകയാണ്.
കൂടാതെ വിവിധ സെക്ഷനുകളുടെ ഉദ്ഘാടനവും നടന്നു. മാനേജർ ക്യാബിന്റെ ഉദ്ഘാടനം idukki DYSP Jilson മാത്യുവും cash counter idukki SNDP union president P രാജനും strong room idukki medical college principal doctor Tomy മാപ്പലകയിലും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് സാജൻ കുന്നേലും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ചിൽ നിന്നും വനിതകൾക്കായി ഈടില്ലാതെ 5 കോടി രൂപ വരെയും വായ്പ നൽകുന്ന നൂതന പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളതായി ബാങ്ക് ഓഫ് ബറോഡയുടെ ജനറൽ മാനേജരും സോണൽ ഹെഡുമായ ശ്രീജിത്ത് കൊട്ടാരത്തിലും പറഞ്ഞു. വിവിധ മേഖലയിൽ നിന്നും ചടങ്ങിൽ അതിഥികളായി എത്തിയ idukki തഹസീൽദാർ മിനി പി ജോൺ, ബ്രാഞ്ചിന് കെട്ടിടത്തിനാവശ്യമായ സ്ഥലം വിട്ടു നൽകിയ ജെയിൻ അഗസ്റ്റിൻ, കരാറുകാരൻ ഹരിദാസ്, കേരള കോൺഗ്രസ് ബി സംസ്ഥാന secretary P K Jayan, Aloysius Augustine, Jerin K Jain തുടങ്ങിയവരെയും ആദരിച്ചു. Bank manager Libin K Sebastian, assistant manager Manu Prasad, cashier Sabu Ravi തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. നിരവധി പൊതുജനങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. Biju Vaishan Parambil, idukkivisionnewshd, idukki.